നമസ്കാരം പ്രിയപ്പെട്ട സാക്ഷിയുടെ പ്രേക്ഷകരെ. ഒരു തത്സമയം എന്നതിനെ പറയാൻ കഴിയില്ല, എങ്കിലും പറഞ്ഞു പോവുകയാണ്. തത്സമയ സംപ്രേഷണത്തേക്ക് നിങ്ങൾ ഏവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി ആറര മണിയോട്, ഇന്നലെ രാത്രി സന്ധ്യയ്ക്ക് ആറ് ആറര മണിയോടുകൂടി Chadayamangalam K S R T C വഴി എൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡിൽ വഴി നടുക്കുന്നിലേക്ക് പോകുന്ന റോഡിൽ ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ ഇതിൻ്റെ തത്സമയം തന്നെ ആ ദൃശ്യം നിങ്ങളെ കാണിച്ചിരുന്നു. ആ റോഡിൽ ഒരു പടുകൂറ്റൻ ആല് മറിഞ്ഞ് പുഴു പുഴുതു വീണ് കിടക്കുകയാണ്. ഇത് നമ്മുടെ മണ്ണ് ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഗ്രൗണ്ടിൽ നിന്ന ഒരു ആലാണ്. വളരെ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല ഈ ആലിനെ എന്നുള്ളതാണ്. കാരണം ഇന്നലെ വീണപ്പോഴാണ് ഞാനിവിടെ വന്ന് നിൽക്കുമ്പോഴാണ് പലരും ഇങ്ങനെ ഒരു ആല് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പോലും അറിയുന്നത്. ഈ ആലിങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നു പോലും ആർക്കും ഒരുപാട് പേർക്കറിയില്ല. ആ ഇത് എങ്ങനെ പോയാലും ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ശേഷം മാത്രമേ ഇതുവഴിയുള്ള സഞ്ചാരം അല്ലെങ്കിൽ ആൾക്കാരുടെ യാത്ര സാധിക്കുകയുള്ളൂ എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. chadayamangalam ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ മേഖലകൾ, chadayamangalam മാത്രമല്ല കടയ്ക്കൽ, chadayamangalam, നിലമേൽ ഈ പഞ്ചായത്തുകളുടെയൊക്കെ വിവിധ മേഖലകളിൽ ഈ മഴക്കാലം എന്നാ ഇത് മഴക്കാലം വളരെയധികം അല്ലെങ്കിൽ ഈ കാലവർഷം വളരെയധികം ദുരന്തങ്ങൾ നിറ വരുത്തിക്കൊണ്ടാണ് കടന്നു പോകുന്നതെന്ന് നമ്മൾ ഓർക്കാൻ. ഇപ്പം നമ്മളറിയുന്നത് നടുക്കുന്ന മേഖലകളിൽ പല സ്ഥലങ്ങളിൽ നമുക്ക് ഇതുവഴി നടുക്കുന്നതിലേക്ക് പോകാൻ കഴിയില്ല. നമ്മൾ അല്പ സമയത്തിനകം ഞങ്ങൾ നടുക്കുന്ന മേഖലയിലേക്കും പുത്തൻവിള മേഖലയിലേക്കും കലയം മേഖലയിലേക്കുമൊക്കെ ഞങ്ങൾ പോകാൻ ശ്രമം നടത്തും. അതിൻ്റെ കാരണം ഇത് എന്നാ ഇന്നലെ തന്നെ നടുക്കുന്ന മേഖലകളിൽ നിരവധി മരങ്ങൾ, നിരവധി ഇലക്ട്രിക് പോസ്റ്റുകൾ ഒക്കെ മറിഞ്ഞ് വീണ് കിടക്കുകയാണ്. വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ഇനിയും രണ്ട് ദിവസം കൂടി വേണമെന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. അവരെ നമ്മൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ സാഹചര്യത്തിൽ ഇത്തരത്തിൽ എന്നാ വളരെയധികം വിഷയങ്ങൾ എന്നാ ഉണ്ടാകുമ്പോൾ, ഇത്തരത്തിൽ ഒരു നിരവധി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അവരും മനുഷ്യരാണ്.
ആ അവിടെ കുഴപ്പമില്ല.
അവർക്ക് ഇതെല്ലാം ആ അവർക്ക് ഇത് ഇത് പുനഃസ്ഥാപിക്കാൻ സമയങ്ങൾ വേണ്ടി വരും എന്ന് പറയുന്നതിൽ നമുക്ക് അവരോട് പ്രതിഷേധമൊന്നും അറിയിക്കാൻ കഴിയില്ല.
ടീച്ചർ അറിയും.
പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഈ വലിയ മരങ്ങൾ നിൽക്കുന്ന ഭാഗങ്ങളിൽ, അതുപോലെ കൂറ്റൻ ഫ്ലക്സ് ബോർഡ് നിൽക്കുന്ന ഭാഗങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അവിടെ മഴ സമയത്ത് കയറി നിൽക്കുകയോ ചെയ്യരുത്. കാറ്റാണ് ഈ മഴയുടെ ഏറ്റവും വലിയ പ്രശസ്തി പ്രസക്തമായ ഭാഗം. വലിയ കാറ്റ് നമുക്ക് വീശുന്നുണ്ട്. നമുക്ക് ഇതുവഴി അങ്ങോട്ട് കടന്നു പോകാൻ പറ്റത്തില്ല. കണ്ടോ, ഈ മരത്തിൻ്റെ ഈ മരം മുറിച്ചു മാറ്റണമെങ്കിൽ കുറഞ്ഞത് രണ്ട് മൂന്ന് ദിവസം വേണ്ടി വരും. ആ ഇലക്ട്രിക് പിന്നെ പോസ്റ്റുകൾ ധാരാളം മറിഞ്ഞു വീണ് കിടപ്പുണ്ട്. പിന്നെ വളരെ ദുരന്തമാണ് chadayamangalam മേഖലയിൽ. ഇപ്പം ഈ കലയത്ത് നമ്മളിപ്പോൾ രാവിലെ അറിയാൻ കഴിഞ്ഞത് കലയം മേഖലകളിൽ മേഖലയിൽ ഇന്നലെ അതിശക്തമായ കാറ്റ് വീശുകയും ഒരുപാട് പിന്നെ മരങ്ങളും പോസ്റ്റുകളും ഒക്കെ പുഴുത് നിലംപതിക്കുകയും ചെയ്തിട്ടുണ്ട്. വൈദ്യുതി എന്തായാലും പുനഃസ്ഥാപിക്കാൻ ഇനി ഒരു മണിക്കൂറുകൾ വേണ്ടി വരും. ഇതിനപ്പുറത്തോട്ട് എന്നാ രത്നമാരെ ടീച്ചറായിട്ട് തുടങ്ങി അപ്പുറത്ത് പ്രേക്ഷകരുണ്ട്. നമുക്ക് എനിക്കിത് കടന്നു പോകണമെങ്കിൽ ദുരന്തമാണ്, വലിയ ബുദ്ധിമുട്ടാണ്. എന്തായാലും ശരി, നമ്മൾ പരമാവധി ശ്രമിക്കുക.
ചേച്ചി, ടീച്ചർ അവിടെ ഇപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കാൻ പറഞ്ഞു. ആ ഹലോ, അയ്യോ
ഞാൻ കയറി ഇറങ്ങുന്ന എടുക്കല്ലേ
സാരല്ല.
രാവിലെ കോലം കണ്ടാൽ.
ആ ശരി.
അയ്യോ
ചേട്ടാ, ഇത് ഇന്നലെ എപ്പോഴാണ് ഇത് സംഭവിച്ചത്?
ഞാൻ അറിഞ്ഞില്ലല്ലോ സംഭവം. ഇന്നലെ ഒരു നാല് മണിയോട് കൂടിയാണ്.
നാല് മണി. ശക്തമായ ആ കാറ്റിൻ്റെ കൂടെയാണല്ലേ?
ആണോ?
ചടയമംഗലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ശക്തമായ ചുഴലിക്കാറ്റും അതിനോടൊപ്പം തന്നെ തീവ്രതയേറിയ മഴയും ഉണ്ടായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ബാക്കി പത്രങ്ങളാണ് ഈ കാണുന്നത്.
പക്ഷെ കാണുന്നത് ഇത് നമ്മളിപ്പോൾ പിന്നെ മണ്ണ് ഗവേഷണ കേന്ദ്രത്തിൻ്റെ അവിടുന്ന് അത് കെ എസ് ആർ ടി സിയുടെ സൈഡിൽ കൂടി ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണിച്ചത്. ഇപ്പോൾ നമ്മൾ മറു സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇതേപോലെ ബിവറേജസിൻ്റെ അങ്ങോട്ട് പോകുന്ന മേഖലകളിലും നടുക്കുന്നിലേക്ക് പോകുന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ ഈ ആല് വീഴുന്നതിനോടൊപ്പം തന്നെ വീഴുകയും ഇതൊക്കെ പുനഃസ്ഥാപിക്കാൻ ഇപ്പം നമ്മൾ ഇന്നലെ ഇലക്ട്രിസിറ്റി ബോർഡിൽ ചില ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിക്കുക ഉണ്ടായി. അപ്പോൾ അവർ പറഞ്ഞത് തന്നെ ഇത് ദിവസങ്ങളെടുക്കും എന്നാണ്. അപ്പോൾ സത്യത്തിൽ ഇരുട്ടിലേക്ക് പോവുകയാണ് chadayamangalam എന്നുള്ളതാണ്. കാരണം പിന്നെ ഇവിടെ ഇന്നലെ പല മേഖലകളിലും നിന്നും പിന്നെ ഞങ്ങൾക്ക് പിന്നെ പ്രദേശ പ്രദേശവാസികളുടെ വിളിയുണ്ടായിരുന്നത് എപ്പോൾ സ്ഥാപിക്കും, ഞങ്ങൾക്ക് ഫോണ് സ്വിച്ച് ഓഫ് ആകുന്നു, മറ്റുള്ള വിവരങ്ങളൊന്നും അറിയാൻ കഴിയുന്നില്ല. ഇപ്പം തന്നെ ചടയമംഗലത്ത് തോടൊക്കെ കവിഞ്ഞൊഴുകാൻ പോകുകയാണ്. ഏകദേശം ഒരു പാദം നനയാൻ വെള്ളമുണ്ടായിരുന്ന ആ തോട് ഇപ്പോൾ ഈ ഇന്നത്തെ ഈ സ്ഥിതി വെച്ച് നോക്കിയാൽ ഏകദേശം കഴുത്തറ്റത്തോളം വെള്ളത്തിലേക്ക് മാറിക്കഴിഞ്ഞു. മഴയെക്കാളും ഭീകരതയാണ് ഈ കാറ്റ്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇത് കാണുന്ന പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇതുപോലെ വലിയ മരങ്ങൾ നിൽക്കുന്ന ഭാഗങ്ങളിൽ മഴ ആണ് എന്ന് വിചാരിച്ച് വിശ്രമിക്കാൻ അവിടെ നിൽക്കാം എന്ന് പറഞ്ഞ് നിൽക്കരുത്. അതുപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്. അതിശക്തമായ കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ രാവിലെ അറിയാൻ കഴിഞ്ഞത് ചടയമംഗലത്തിൻ്റെ പുത്തമ്പിള, ചടയമംഗലത്തിൻ്റെ കലയം, അതുപോലെ വെട്ടുവഴി, വെട്ടുവഴിയിലെന്ന് പറഞ്ഞാൽ ഏകദേശം ഇപ്പോൾ മൂന്ന് വീടോളം ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ വാർത്തയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഒരു വീട് ഇന്നലെ അവർ തന്നെ സ്വയം കടം വാങ്ങിയൊക്കെ അത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഒരു വീട് പൂർണ്ണമായും തകർന്ന് നിൽക്കുന്ന വാർത്ത അല്പസമയത്തിനുള്ളിൽ Saakshi TV സംപ്രേഷണം ചെയ്യും. അതുപോലെ വീടുകൾ chadayamangalam ത്ത് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം തേവന്നൂർ, ഇളമാട് പഞ്ചായത്തിൻ്റെ തേവന്നൂർ ഒരു വീട് തകർന്നത് ഞങ്ങൾ വാർത്ത ചെയ്തു. ഇതെല്ലാം കാറ്റിൽ ഈ ഈ കാലവർഷത്തിലുണ്ടായ കാറ്റിൽ പെട്ട പ്രശ്നങ്ങളാണ്. അതുപോലെ ഇപ്പോൾ നടുക്കുന്നിലേക്ക് നമ്മൾ നടുക്കുന്ന റോഡിലേക്കാണ് നമ്മൾ നിൽക്കുന്നത്. ഈ നടുക്കുന്ന റോഡിൻ്റെ വിവിധ മേഖലകളിൽ മരങ്ങൾ വീണ് വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. വീടുകൾക്കൊന്നും വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. എങ്കിലും ആ പ്രധാന വിഷയം എന്ന് പറയുന്ന വൈദ്യുതി നഷ്ടപ്പെട്ടു. ആ വൈദ്യുതി നഷ്ടപ്പെട്ടതോടുകൂടി ഫോണുകൾ നിശ്ചലമായി. അതോടൊപ്പം തന്നെ രാ അതിരാവിലെ കുടിവെള്ളത്തിന് മോട്ടോർ ഉപയോഗിക്കാൻ പറ്റുന്ന, കിണറ്റിലെ മോട്ടോറുകൾ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, കറണ്ടില്ല. അങ്ങനെ മോട്ടറിനെ ആശ്രയിച്ച പലരും കയറും തൊട്ടിയൊക്കെ ഉപേക്ഷിച്ചവരൊക്കെ കുടിവെള്ളത്തിന് ഇപ്പോൾ കിടന്ന് ഇവിടെ നെട്ടോട്ടം ഓടുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡിനോട് നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രാത്രിയൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് എങ്ങനെയായാലും ഒരു രണ്ട് മൂന്ന് ദിവസം വേണ്ടി വരും. ഈ ആല് തന്നെ ബന്ധപ്പെട്ട ഏത് ഉദ്യോഗസ്ഥരായാലും ഇടപെട്ട് ഇത് മുറിച്ചു മാറ്റണമെങ്കിൽ കുറഞ്ഞത് ഒരു ഒന്നൊന്നര ദിവസം എടുക്കും എന്നുള്ളതാണ്. കാരണം അത്രയും വലിയ ഒരു പടുകൂറ്റൻ ആലാണ് ഇവിടെ പൊഴുത് കാറ്റത്ത് മറിഞ്ഞു വീണത്. സാധാരണഗതിയിൽ ആല് അങ്ങനെ വീഴാൻ സാധ്യതയില്ല എന്നാണ് പലപ്പോഴും നമ്മൾ അറിയാൻ കഴിയുന്നത്. ആലുകൾ ആലിന് വേരും ആരും കൂടുതലാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷേ ആ ആലിലും വേരിലും ഒന്നും ഈ ആല് നിന്നില്ല, ആല് മറിഞ്ഞു എന്നുള്ളതാണ് സത്യം. നമ്മൾ അങ്ങോട്ട് ബിവറേജിൻ്റെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറേ ഇനിയും പോസ്റ്റുകൾ, ഇതേപോലെ പോസ്റ്റുകൾ, ഇതിനപ്പുറത്തൊരു പോസ്റ്റ് വലിയ അപകടകരമായി കെ എസ് ആർ ടി സിയുടെ പെൻസിൽ വേലിയിൽ ഇരിപ്പുണ്ട്. ആ ഇനിയൊരു മഴയും കൂടെ പെയ്യുമ്പോൾ ആ പെൻസിൽ ആ വേലിയടക്കം താഴേക്ക് പോയാൽ അതും റോഡിൽ കുറുകെ വീഴും. അതുപോലെ തന്നെ ഇളമ്പഴന്നൂരിൽ ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നലെ അഞ്ച് പോസ്റ്റോളം കാറ്റത്ത് പിന്നെ വീഴുകയും സ്വകാര്യ വ്യക്തികളുടെ മതിലടക്കം തകർന്നു പോവുകയും ആ അവിടെ നിന്ന് നേരെ നമ്മൾ ഇളമ്പഴന്നൂർ കാവ് ജംഗ്ഷനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ചോളം റബ്ബർ മരങ്ങൾ റോഡിലേക്ക് വീഴുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും മഴ ശക്തമാവുകയാണ്. വീണ്ടും മഴ ശക്തമാവുകയാണ്. മഴയ്ക്ക് യാതൊരു ദയവും ഇല്ല. മഴ വീണ്ടും രാവിലെ അതിരാവിലെ ഇന്ന് വളരെ ശക്തമായ തീവ്രമായ ഒരു മഴയാണ് ഇവിടെ അനുഭവപ്പെട്ടത്. ഒരു പത്ത് മിനിറ്റ് മാത്രമാണ് മഴ കുറഞ്ഞു നിന്നത്. വീണ്ടും മഴ കൂടുകയാണ്. ദയവായി പ്രേക്ഷകർ ശ്രദ്ധിക്കുക. അപകടകരമായ സാഹചര്യങ്ങളിൽ നിൽക്കുന്ന മരങ്ങളുടെ ചുവട്ടിലോ അല്ലെങ്കിൽ ബോർഡ് ഫ്ലക്സ് ബോർഡുകളുടെ അടിയിലോ ഒന്നും തന്നെ നിങ്ങൾ പോയി ആശ്രയിക്കരുത്. സുരക്ഷിതരായി അവരവരുടെ വീടുകളിൽ തന്നെ തുടരുകയാണ് വേണ്ടുന്നത്. അതിശക്തമായ രീതിയിൽ ഉള്ള മഴയും കാറ്റും കാറ്റും ഒപ്പം ദേ ഇപ്പോൾ കാറ്റും ചെറുതായിട്ട് വീശി തുടങ്ങുന്നുണ്ട്. തെങ്ങോലകളൊക്കെ ആടി തുടങ്ങുന്നുണ്ട്. എന്തായാലും ശരി, എന്നാ നമുക്ക് ഈ chadayamangalam ത്തിന്റെ വിവിധ മേഖലകളിൽ ഉണ്ടായ ഈ ദുരന്തത്തിലേക്ക് നമുക്ക് പോകണം. ഇനിയും ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് ഈ ഈ ആൽമരം മുറിച്ചു മാറ്റി ഇതുവഴിയുള്ള ഗതാഗതം, കാരണം ഒരുപാട് പേര് ആശ്രയിക്കുന്ന നടുക്കുന്നിലേക്ക് പോകാനുള്ള ഒരുപാട് പിന്നെ ഇരുചക്രവാഹനക്കാർ, ഫോർ വീലറുകാർ, അതുപോലെ കാൽനടക്കാർ, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ബിവറേജ് കോർപ്പറേഷനിലേക്ക് വരുന്ന ഇങ്ങനെ ആൾക്കാർ ഒരുപാട് പേര് നിരന്തരം ഉപയോഗിക്കുന്നൊരു വഴിയാണ് ഇന്നലെ ഏകദേശം ആറ് മണിയോടുകൂടി തടസ്സപ്പെട്ട് നിൽക്കുന്നത്. ആല് കായ്ച്ചിട്ടുണ്ട്, കായൊക്കെ ഉണ്ട്. ആ കായൊക്കെ പഴുക്കാറായി വരുന്നതേ ഉള്ളൂ. ആലുങ്ക പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ടെന്ന് പറഞ്ഞാൽ കായിപ്പോയി. ഇപ്പം മഴ തുടങ്ങിയപ്പോൾ നാട്ടുകാർക്ക് വഴി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കും കാര്യങ്ങൾ കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വർഷങ്ങളായി ഈ റോഡിൽ ഈ മണ്ണ് ഗവേഷണ കേന്ദ്രത്തിൻ്റെയും കെ എസ് ആർ ടി സിയുടെയും അതിർത്തികൾ മതിൽ കെട്ടി തിരിക്കപ്പെട്ടതോടുകൂടി ഇവിടെ വെള്ളം കെട്ടി നിൽക്കുക എന്നുള്ളതൊരു ഒരു വലിയ വിഷയമാണ്. പിന്നെ മുട്ടോളം വെള്ളം ഉണ്ടാകും ഈ റോഡിൽ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ. അതിനൊരു ശാശ്വത പരിഹാരം ഇന്ന് വരെ കാണാൻ അധികൃതർ ശ്രമിച്ചിട്ടില്ല. ആ വെള്ളം കെട്ടി നിൽക്കുന്നതൊക്കെ തന്നെ ഈ ദുരന്തങ്ങൾക്കൊരു കാരണമാകാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായവും അറിയാൻ കഴിയണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ തത്സമയ ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്ന ഈ ഈ വാർത്ത ഞങ്ങളിവിടെ നിർത്തുകയാണ്. അത് കഴിഞ്ഞിട്ട് കലയം അതുപോലെ പുത്തൻമുള മേഖലകളിലേക്കൊന്ന് പോകേണ്ടതായിട്ടുണ്ട്. അവിടെ ചെന്ന ശേഷം ആ അവിടെ നടന്ന ഇന്നലെ രാത്രി ഉണ്ടായ കാറ്റിൽ ഉണ്ടായ അപകടങ്ങളുടെ വ്യാപ്തി എത്രയാണെന്ന് മനസ്സിലാക്കി തീർച്ചയായും ഞങ്ങൾ ആ വാർത്തകളിലേക്ക് നിങ്ങൾ നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരും. എന്തായാലും പ്രേക്ഷകരോട് ഒരു കാര്യം കൂടി ഉണ്ട്. കാലവർഷം പിന്നെ കലിപൂണ്ട് വരികയാണ്. മുൻകാലങ്ങളിൽ അപേക്ഷിച്ച് മുൻകാലങ്ങളൊക്കെ കാലവർഷം തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ സമയം കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ നമുക്കറിയാൻ കഴിയുന്നത്. ഇപ്പോൾ തുടക്കത്തിലെ വലിയ ദുരന്തങ്ങൾ വാരി വിതറിക്കൊണ്ടാണ് കാലവർഷം ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം ഈ ദുരന്ത സ്ഥലത്തു നിന്നും ഞങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. തൊട്ടടുത്ത നിമിഷങ്ങളിൽ മറ്റു മേഖലകളിലെ വാർത്തകളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ശുഭദിനം. നന്ദി, നമസ്കാരം.